പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഹെയർ ഓയിലാണ്. മുടി കൊഴിച്ചില്, താരൻ, മുടി പൊട്ടിപ്പോകല്, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാന്, മുടി കൊഴിഞ്ഞു പോയ സ്ഥലത്ത് പുതിയ മുടി ഉണ്ടാവാനും, ഉള്ള മുടിക്ക് ഉള്ളു കുറവ്, മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ എണ്ണ. അതിനായിട്ട് മീഡിയം വലുപ്പത്തിലുള്ള 3 കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ മുറിച്ചെടുത്തതിന് ശേഷം കറ്റാർവാഴയിൽ ഒരു കറയുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി വെക്കണം. ആ കറ പോകാൻ വേണ്ടിയിട്ട്. ആ കറ പോയതിനു ശേഷം മാത്രം നമുക്കിത് ഉപയോഗിക്കാം. ഇനി കറ്റാർവാഴയുടെ രണ്ടറ്റത്തുള്ള മുള്ളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കറ്റാർവാഴ ചർമ്മത്തിന് മാത്രമല്ല മുടിയുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇനി കറ്റാർവാഴ ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. കറ്റാർവാഴ മുടിക്ക് ബലവും തിളക്കവും നൽകുന്നു. താരൻ മാറാനും കറ്റാർവാഴ സഹായിക്കുന്നു. കറ്റാർവാഴ മുഴുവനും തന്നെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതാണ് കരിവേപ്പില. 1 ലിറ്റർ എണ്ണയാണ് ഞാൻ കാച്ചുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് കരിവേപ്പില. ഇത് ഭക്ഷണത്തിനായിട്ടും മരുന്നിനായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മുടിക്ക് കറുപ്പ് നൽകാൻ ഇത് സഹായിക്കുന്നു. കരിവേപ്പില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ച് വെള്ളമൊന്നുമില്ലാതെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഊരിയെടുക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കരിവേപ്പില നമ്മൾ കടയിൽ നിന്നും വാങ്ങിയത് ഉപയോഗിക്കരുത്. മറിച്ച് നമ്മൾ വീട്ടിൽ നട്ടു വളർത്തിയതാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടതാണ് ചെറിയുള്ളി, കുഞ്ഞുള്ളി എന്നൊക്കെ പറയുന്ന ആ ഉള്ളി. അതൊരു 10ഓളം ഞാൻ എടുത്തിട്ടുണ്ട്. മുടിക്ക് നല്ല തണുപ്പ് കിട്ടാനും കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി മുളപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ടതാണ് ഉലുവ. 2 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. മുടിക്ക് കട്ടി കൂട്ടാനും വരണ്ട മുടിയിൽ നിന്നും സംരക്ഷിക്കാനും ഉലുവ സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാറാണ്. മിക്സിയുടെ ജാറിൽ ഒട്ടും നനവൊന്നും പാടില്ല. അതിനുശേഷം ഇതെല്ലാം ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് നല്ലോണം അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാച്ചാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർത്ത് അരച്ചെടുക്കരുത്. അപ്പൊ ഇത് നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇരുമ്പിന്റെ ചട്ടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ലിറ്റർ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ 1 ലിറ്റർ എണ്ണയിൽ നിന്ന് കുറച്ച് ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എണ്ണ ഇപ്പൊ ഒരു പച്ച കളറായിട്ടുണ്ട്. നമ്മൾ അരച്ചിട്ട് ഒഴിച്ചതിന്റെ നീരൊക്കെ എണ്ണയിലേക്ക് ചേരുന്നതാണ് ഈ പച്ച നിറായിട്ട് നമ്മൾ കാണുന്നത്. നമ്മൾ എണ്ണ കാച്ചാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്. സ്ലോയിലാണ് നമ്മൾ ഇട്ട് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് സമയം എടുത്താലും സാരല്ല. കൂടുതലായിട്ട് തീ വന്നിട്ടുണ്ടെങ്കിൽ കരിയാനൊക്കെ സാധ്യത കൂടുതലുണ്ടായത് കൊണ്ട് സ്ലോവിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ എണ്ണ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളക്കുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് കുരുമുളകിന്റെ മണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒന്ന് എണ്ണ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ തലനീരിറക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീണ്ടും കൈയെടുക്കാതെ നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പൊ ഇതിൽ നല്ലതുപോലെ പതയൊക്കെ വന്നിട്ടുണ്ട്. പതയൊക്കെ കുറയുന്ന സമയത്താണ് ഇതിന്റെ പാകം എത്തുക. അപ്പൊ പതയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചും കൂടി പത കുറയുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം.
അപ്പോൾ ഫ്ലെയിം ഒക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ കളർ കണ്ടോ, ഈ പച്ച കളറിന്ന് മാറി ഈ ഒരു കളറിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലേക്കാക്കി കൊടുക്കാം. ഞാൻ ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂറിന്റെ മേലെയാണ് എടുത്തിട്ടുള്ളത്. ഒന്നാമത് സ്ലോവിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു വെള്ളത്തുണി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഈ തുണി ഒന്ന് കിഴി കെട്ടുന്നത് പോലെ പിടിച്ചിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൽ നിറയെ എണ്ണ ഉണ്ടാവും, നല്ലതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം. അപ്പൊ ഇതാ എല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇത്രയും എണ്ണയാണ് കിട്ടിയിട്ടുള്ളത്. എണ്ണ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 ലിറ്റർ എണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടും അരയുടെ കുപ്പിയാണ്. അതിൽ കുറച്ച് എണ്ണ കുറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കുന്ന സമയത്ത് അത്രയും കുറയും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ എണ്ണ. കുളിക്കുന്നതിന് 10 15 മിനിറ്റ് തലയിൽ തേച്ച് പുരട്ടി കഴുകി കളയാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഇട്ട് കൊടുക്കാം. കുട്ടികളാണെങ്കിൽ 5 മിനിറ്റ് വരെ ഇട്ട് കൊടുത്താൽ മതി. സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണയ്ക്ക് പകരമായിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.